ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Thusharam vlogs ഇപ്പോൾ ഉള്ളത് തയ്യിൽ ദേവി നാഗകാളി ക്ഷേത്രം, പുത്തൂർ വട്ടം, ബാലുശ്ശേരിയാണ്. അപ്പം കേട്ടറിവ് വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇത്. ഒരുപാട് കർമ്മങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. ചില ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ ഉണ്ടാവാറുണ്ട് എന്നൊക്കെയാണ് നമ്മൾ കേട്ടറിവ്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ഇവിടുത്തെ ഇവിടെയുള്ള ആളുകളുമായിട്ട് ഇതിന്റെ കർമ്മങ്ങൾ നടത്തുന്ന ഇവിടുത്തെ സ്വാമിമാരൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചർച്ച സംസാരിക്കാം, സ്വാമിയെ പരിചയപ്പെടാം. സ്വാമി നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് Thusharam vlogs എന്നാണ്, ഒരു യൂട്യൂബ് ചാനലാണ്.
ഓ.
അപ്പം ഇവിടെ വന്ന് ഒരുപാട് കേട്ടുകേൾവിയുണ്ട് ഈ അമ്പലത്തിനെ കുറിച്ച്.
ഓ.
അപ്പോൾ ഇവിടെ വന്ന് സ്വാമി ഒന്ന് കാണാമെന്നും അപ്പൊ ഇതിന്റെ ചരിത്രങ്ങളൊന്ന് മനസ്സിലാക്കാമെന്നും ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് സ്വാമി ഈ അമ്പലത്തിന്റെ വകയായിട്ട് ചെയ്തു കൊടുക്കുന്നതെന്നും ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഇത് ഇത് പുരാതന ഒരു ക്ഷേത്രമാണ്.
Thusharam vlogs എന്നാണ് ഞങ്ങള്. ക്യാമറയിലേക്ക് ആ
പുരാതന ക്ഷേത്രമാണ്. പ്രധാന പ്രതിഷ്ഠകൾ പിന്നെ ഈ ശിവമൂർത്തിയായ ഗുരു, ഭദ്രകാളി, ഈ നാഗകാളി, നാഗരാജാവ്, ഗുളികൻ, രക്ഷസ്, അതിന് അത് അതിനോടനുബന്ധിച്ചുള്ള ഉപദേവന്മാർ വേറെ. അപ്പം ഇവിടെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജ്യോതിഷവിധി പ്രകാരം ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പൂജകളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ജ്യോതിഷവിധി പ്രകാരമാണ് ചെയ്തു കൊടുക്കുന്നത്.
അതായത് കുറെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഓരോരോ ജ്യോതിഷി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ.
ഓ, കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ എത്തിപ്പെടുന്ന ഒരു കാവാണിതിപ്പോൾ.
ആ അതായത് അവര് പറയും, ജ്യോതിഷി പറയും ഇന്ന സ്ഥലത്ത് പോയിട്ട് ഈ കർമ്മം ചെയ്യണം.
ആ അവരെ പിന്നെ സ്ഥലത്ത് നല്ല ചാർത്ത് പ്രകാരം, അവരെ ചാർത്ത് പ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു കാവായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത്.
ഒരുപാട് ആളുകൾ അറിയുന്നുണ്ട്.
ദൂരെ നിന്നൊക്കെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നൊരു ഒരു കാവായിട്ട്.
ആ ഞങ്ങളും അങ്ങനെ കേട്ടറിഞ്ഞാണ് ഇവിടെ ഇങ്ങനെ തയ്യിൽ ദേവി ക്ഷേത്രം, നാഗകാളി ക്ഷേത്രം എന്ന്, തയ്യിൽ ദേവി നാഗകാളി ക്ഷേത്രം എന്ന് കേട്ടറിവ്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഓ,
അപ്പം പിന്നെ ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
സോ മീനം മൂ മീനമാസം മൂന്നാം തീയതി കൊടിയേറ്റും, മീനമാസം പത്തിന് ഉത്സവം നടക്കും.
ആ അത് എത്ര ദിവസത്തെ ഉത്സവമാണ്?
ഇത് രാവിലെ തൊട്ട് പിറ്റേന്ന് രാവിലെ വരെ ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ. ഓ, അതിൻ്റെയൊക്കെ ഈ വരുമാന മാർഗം എങ്ങനെയാണ് സ്വാമി?
തീരുമാനം ജനകീയ കമ്മിറ്റി ട്രസ്റ്റ് ഉണ്ട്, തയ്യിൽ ദേവി നാഗകാളി ട്രസ്റ്റ്.
ആ
ആ ട്രസ്റ്റിനാണ് ഇവിടെ പ്രാമുഖ്യം.
ആ
ആ ട്രസ്റ്റും ജനകീയ പങ്കാളിത്തത്തോടു കൂടി കഴിക്കുന്ന ഒരു ഉത്സവങ്ങളാണ് ഇവിടെ ഉത്സവങ്ങൾ.
ഉത്സവങ്ങളാണിത്. ആ പിന്നെ ഓരോരുത്തർ ദക്ഷിണയായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴിപാടായിട്ട് മീൻസ് ആ വഴിപാടായിട്ട് വരും.
വഴിപാടായിട്ട് വരും, വഴിപാട് വഴിപാടായിട്ടും വരും. ദോഷങ്ങളൊക്കെ മാറി മാറി പൂർണ്ണതയിലെത്തിയ ആൾക്കാർ പല സംഗതികളും ഇവിടെ വന്ന് ചെയ്യലുണ്ട്, ചെയ്യുകയും ചെയ്യും.
അവരെ സന്തോഷപ്രകാരം ചെയ്യും, അല്ലാതെ നമ്മളൊരു നിശ്ചിത അതൊന്നുമില്ല.
അവരെ അല്ലല്ലല്ല, അപ്പൊ പറഞ്ഞിട്ട് വരികയല്ല, അവർ അവർ വരും, വന്നിവിടെ കാര്യങ്ങൾ ചെയ്തവർ തിരിച്ചു പോകും.
ആഹാ, അത് ശരി. ഓ ആ അപ്പൊ ഇന്ന് ഈ വെള്ളിയാഴ്ചയാണല്ലോ, ഇന്നിപ്പോ ഇവിടെ രാത്രി എന്തെങ്കിലും?
അവർ പറയൊന്നും വേണ്ട. ആ ഇന്ന് ജ്യോതിഷവിധി പ്രകാരം ഒരു മൂന്നാളെ പൂജകളുണ്ട് ഇവിടെ.
അത് എത്ര മണിക്കാണാവോ?
അത് വൈകുന്നേരം ഒരു ആറ് മണിക്ക് തുടങ്ങും.
ആ അതായത് ഇപ്പൊ അഞ്ചേകാലായി, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ ആ പൂജ തുടങ്ങും.
ഒരു മണിക്കൂർ ഓരോരുത്തർക്ക് ഉണ്ടാവും. ആറും ആ ആ ഒരു ഒരു മണിക്കൂർ ഓരോരുത്തർക്ക് എടുക്കും. ആറും
അതായത് ഓരോരുത്തർക്കും ഓരോ മണിക്കൂർ,
ഒരു മണിക്കൂർ വേണ്ട, ആറും മൂന്നും ആറും ആറ് മണിക്ക് തുടങ്ങിയാൽ ഒരു ഒരു മണിക്കൂർ ഓരോരുത്തർക്ക് ആ പൂജ കഴിഞ്ഞാൽ പോകും. അങ്ങനെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കൊക്കെ തീരും തീരും.
ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്ക്.
അത് ഇതല്ല, നമുക്ക് മാന്ത്രികമല്ല, താന്ത്രിക വിധി പ്രകാരമുള്ള മാന്ത്രിക വിധി പ്രകാരമുള്ള പൂജകളല്ല, താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകൾ.
ആ ആ ആ അത് ഈ മാന്ത്രികവും താന്ത്രികവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
മാന്ത്രികം എന്ന് പറഞ്ഞാൽ നിഗൂഢ കർമ്മങ്ങളാണ്, അതൊന്നും ഇവിടെ ഇവിടെ ചെയ്യലില്ല.
മാന്ത്രികം ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിധിപ്രകാരമുള്ള ആചാര്യ വിധി പ്രകാരമുള്ള ജ്യോതിഷ വിധി പ്രകാരമുള്ള തന്ത്രി താന്ത്രിക വിധി പ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ.
കാര്യങ്ങൾ ചെയ്യാം.
അതിനുള്ള തന്ത്രിമാർ വരും ചെയ്യാൻ, തന്ത്രിമാർ വരും.
ആ ആ തന്ത്രിമാര് വരും.
ശ്രീരാം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സുരേഷ് എന്ന് പറഞ്ഞ ആളുണ്ട്.
ആ
താന്ത്രിക കർമ്മം പഠിച്ച ആൾക്കാരാണ് ചെയ്യുക.
ഓഹോ
പിന്നെ ഞാൻ ജ്യോതിഷവും താന്ത്രികമൊക്കെ ഞാനും പഠിച്ചിരിക്കുന്നത്, അപ്പൊ അവരെ കൂടെ സഹായിക്കാൻ ഞാനും ഉണ്ടാവും ഞാനുണ്ട്.
ആ സ്വാമി ഉണ്ടാവും. സ്വാമി അങ്ങനെ ജ്യോതിഷി ഒരു കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് പറയാൻ കഴിവുള്ള
ഗ്രഹിച്ചു പറയല്ല, അതേ ഇതല്ല, മറ്റേ അതീന്ദ്രിയ രീതിയിൽ കൂടെ പറയല്ല, ജ്യോതിഷ വിധി പ്രകാരം ശാസ്ത്രീയമായ ജ്യോതിഷ വിധി പ്രകാരം പറയാ ചെയ്യുക. അല്ലാണ്ട് നമ്മൾക്ക് ഈ ഒരു പൂജ കഴിഞ്ഞിട്ട് ഒരു ദർശനം കിട്ടിയിട്ട് പറയുന്ന സമ്പ്രദായമൊന്നുമല്ല, അല്ല അല്ല.
ആ അതായത് ഈ ജ്യോതി ജ്യോതിശാസ്ത്രം ജ്യോതിഷശാസ്ത്രം.
ജ്യോതിശാസ്ത്രം ജ്യോതിശാസ്ത്ര വിധി പ്രകാരം ഉള്ള കാര്യങ്ങൾ പൂജകളും കാര്യങ്ങളും ചില പുറത്തുള്ള ജ്യോതിഷന്മാരും, ഇനിയിപ്പം ഞാനും ഒരു ജ്യോതിഷരാണല്ലോ, ബാലുശ്ശേരിയിൽ നിന്ന് ഞാനും ജ്യോതിഷം നോക്കുന്നുണ്ട്.
ആ ആ
അവിടെ നിന്ന് ചില ആൾക്കാർക്ക് വരുന്ന കാര്യങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ അടുത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കും, ദൂരെ ആൾക്കാരാണെങ്കിൽ അവരെ നാട്ടിൽ ചെയ്തോളാം ചെയ്തോളാം.
നമ്മളതിനെ അവരെ നാട്ടിൽ നിന്ന് ചെയ്യും. ഓക്കെ. അപ്പൊ സ്വാമി ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇത്രയും ഒരു ഈ അമ്പലത്തിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് സന്തോഷം സ്വാമി.
നമസ്കാരം.
ഓക്കെ, നമസ്കാരം.